Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ മുതൽ ക്ഷേമ പെൻഷൻ നടപടി തുടങ്ങുന്നു. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു സന്തോഷ വാർത്ത 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് എത്തിയിട്ടുണ്ട്. അതാത് മാസത്തെ പെൻഷനോടൊപ്പം കുടിശ്ശിക തുകയുടെ കൂട്ടി 3200 എല്ലാ മാസവും വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. ഈ കുടിശ്ശിക തീരുന്നവരെ കുടിശ്ശിക തുക ഇനി 4800 ഉണ്ട്. അപ്പം അടുത്ത 3 മാസം നമുക്ക് 3200 വെച്ചായിരിക്കും കിട്ടുന്നത് എന്ന ഇപ്പോൾ വരുന്ന സൂചന. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങിയ തുക മുടങ്ങാതെ നമ്മുടെ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. നാളെ 20 തൊട്ട് 30 വരെയുള്ള രീതികളിൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. 30-ലേക്ക് പോവില്ല, ഒരു 25, 23 ഒക്കെ ആകുമ്പോഴത്തേക്കും ബാങ്ക് അക്കൗണ്ടിൽ ആദ്യം തുക സ്വീകരിക്കുന്നത് ബാങ്ക് അക്കൗണ്ടിലാണ്. അപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ ആദ്യം എത്തിച്ചേരും. അതിനുശേഷമാണ് സർക്കാർ ഉദ്യോഗസ്ഥർ വീടുകളിൽ ക്ഷേമ പെൻഷൻ കൈമാറുക. വീടുകളിൽ സ്വീകരിക്കുമ്പോൾ ഫേസ് മസ്റ്ററിങ് ഒക്കെ ഇനി നിർബന്ധമായിട്ട് ചെയ്യണം. എല്ലാ മാസവും 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ ഉടനെ ഇന്നോ നാളെയോ നാളെ കഴിഞ്ഞോ വിതരണം ആരംഭിക്കും. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് അറിവുകൾ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.